നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. ട്രെയിനിൽ നിന്നും പന്ത്രണ്ട് കിലോ കഞ്ചാവ് ശേഖരം പിടികൂടി. തിരൂർ ആർ പി എഫും എക്സൈസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് വൻ കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. അതേസമയം പ്രതിയെ കണ്ടെത്താനായില്ല.
ഇന്ന് രാവിലെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ആർ പി എഫും എക്സൈസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ട്രെയിനിൽ ഉപേക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തിയത്. കോയമ്പത്തൂർ മംഗലാപുരം ഇന്റർസിറ്റി എക്സ്പ്രസിന്റെ ബാത്റൂമിന്റെ സമീപം ഉപേക്ഷിച്ച നിലയിൽ കണ്ട ബാഗ് പരിശോധിച്ചപ്പോഴാണ് കഞ്ചാവ് കണ്ടെത്തിയത്. രണ്ട് കിലോ വരുന്ന ആറ് കവറുകളിൽ പൊതിഞ്ഞ നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ട്രെയിൻ മാർഗം തിരൂരിലേക്ക് കഞ്ചാവ് ഉൾപ്പെടെ ലഹരി ഉൽപ്പന്നങ്ങൾ വൻതോതിൽ എത്തിക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് ആർ പി എഫും എക്സൈസും ചേർന്ന് പരിശോധന നടത്തിയത്.
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നടത്തിയ പരിശോധനയിൽ കോയമ്പത്തൂർ മംഗലാപുരത്തേക്ക് പോകുന്ന പാസഞ്ചർ ഇന്റർസിറ്റി എക്സ്പ്രസ് ട്രെയിനിൽ പന്ത്രണ്ട് കിലോ കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയുണ്ടായി. എക്സൈസിൻ്റെ പരിശോധനയിൽ, എക്സൈസിൻ്റെ ആർ പി എഫിൻ്റെയും സംയുക്ത പരിശോധനയിൽ ആണ് ഇത് കണ്ടെത്തിയത്. അത് ഈ കണ്ടെത്തിയിരിക്കുന്ന കഞ്ചാവ് എക്സൈസിൻ്റെ കൈ എക്സൈസ് കണ്ടുകെട്ടുകയാണ്. മേൽ നടപടിക്കായി കണ്ടു അവർ ബന്ദോബസ്തിലെടുക്കുകയാണ്. അതിൻ്റെ കൂടുതൽ അന്വേഷണം നടത്തുന്നത് എക്സൈസ് ആയിരിക്കും.
വരും ദിവസങ്ങളിലും പരിശോധന നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News bureau, Tirur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.